ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ നമ്മൾ ഇന്നൊരു ഒരു കുക്കിംഗ് ആയിട്ടാണ് യാത്രയിൽ നമ്മൾ ചോറ് വെക്കണത് കാണിച്ച്, അല്ലേ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ കാണിച്ച്. പക്ഷെ ഇന്ന് നമ്മളൊരു വെറൈറ്റി കുക്കിംഗ് ആയിട്ടാണ് വന്നേക്കണത് അല്ലേ അമ്മേ?
അതെ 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 അതെ.
ആ, നമ്മള് വീട്ടിലൊക്കെ മാത്രമേ അത് കുക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പൊ പോണ വഴിക്ക് നമ്മൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊന്ന് കാണാം.
എല്ലാവരും വീ- എല്ലാവരും വീടുകളിൽ ഇപ്പൊ കുക്ക് ചെയ്തോണ്ടിരിപ്പുണ്ടാവും അങ്ങനത്തേക്കാ.
അതെ, ഞങ്ങളിപ്പോ യാത്രയിലായിട്ടൊന്നും
ഇത് നമ്മ യാത്രയില് ചെയ്തപ്പോ എന്താ വെറൈറ്റി
വെറൈറ്റി ആയത്, അല്ലാണ്ട് എല്ലാവരും ഡെയിലി വീട്ടിലുണ്ടാക്കണതായിരിക്കും. അതെ, അപ്പൊ നമുക്ക് അതൊന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പൊ അതേ നോക്കി, ഞങ്ങൾക്ക് ഇന്ന് രാവിലെയുള്ള ഞങ്ങളുടെ കടിയാണത്. ഒന്ന് തുറന്ന് കാണിച്ചമേ. ഏ വെള്ളയപ്പമാണ്. വെള്ളയപ്പത്തിന്റെ ചട്ടി എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ദോശച്ചട്ടിയിൽ ഞങ്ങള് ആ റൗണ്ട് ദേ കണ്ട രണ്ടെണ്ണം ആയിട്ടുണ്ട്.
ചട്ടി ഇതിൽ വെക്കാൻ പറ്റൂല വെള്ളയപ്പത്തിന്റെ, അന്നേരം കുഴപ്പമില്ല.
ഇനിയിപ്പോ നമ്മൾക്ക് ഫുള്ളതാക്കണം.
മൂന്നെണ്ണായിട്ടുണ്ട്.
ആ മൂന്നെണ്ണം ആയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മളുടെ വെള്ളയപ്പം, പിന്നെ ദേ ചായ. ചായ കുടിച്ച് എന്റെ കഴിഞ്ഞ്.
ഞാൻ ച- ചോറ് ചോറ് വെച്ചിട്ടാ അരി ആദ്യം തന്നെ ഞങ്ങൾ കരി അരി കഞ്ഞി അടപ്പത്തിട്ട് അതിനെ റെഡിയാക്കിയിട്ടുണ്ട്.
ആ ചോറ് വെച്ച് ചോറ് റൈസ് കുക്കറിൽ ഇറക്കി. അതെ,
ഇനി ഞങ്ങൾക്ക് വൈകുന്നേരം വരെയുള്ള ഭക്ഷണമായി. ഇത് ചായ തിളപ്പിച്ച് ശ്രുതി കുടിച്ച്
രാവിലത്തെ ഞാൻ കുടിച്ച് അമ്മ ദേ കുടിച്ചോണ്ടിരിക്കണ്.
ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇതെല്ലാം ചെയ്യണത്. ഞാൻ ഒറ്റക്കല്ല ചെയ്യണേ, ഞാനാ ഇപ്പൊ ഇവിടെ വന്നിരുന്നത്. ഏ
അതിങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറി മാറി ഇപ്പൊ ബ്രഷ് ചെയ്യാനും അങ്ങനെ ഓരോന്നിനൊക്കെ നമ്മൾ പോകും. അപ്പൊ അമ്മ ബ്രഷ് ചെയ്യാൻ പോകുമ്പോ ഞാൻ ചെയ്യും, ഞാൻ പോകുമ്പോ അമ്മ ചെയ്യും.
ആ ഞാൻ പോയപ്പോഴത്തേക്കും ശ്രുതി അരിയൊക്കെ അടപ്പത്തിട്ട് ഞാൻ വന്നപ്പോ തിളച്ച് അതിറക്കി വെച്ച് അപ്പൊ ഞാൻ അടുത്തേക്ക് ചായ തിളപ്പിച്ച് അങ്ങനെ എടുത്ത് കുടിച്ച്.
പിന്നെ അതിന്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കും.
കണ്ണന് ചായ വേണ്ടട്ടാ.
ദേ അപ്പം
അപ്പൊ നിങ്ങൾ കണ്ണൻ എന്ത് ചെയ്യുന്ന നോക്കി, നല്ല ഉറക്കം ഉറങ്ങിക്കോട്ടെ എന്ന് ഉറക്കി.
നല്ല ഉറക്കത്തിലാണ്. ഞാൻ കാണിച്ചു തരാട്ടാ. ദേ കണ്ട, നല്ല ഉറക്കത്തിലാണ്. ഞങ്ങള് ഇതൊക്കെ സെറ്റ് ചെയ്ത് തന്ന് വണ്ടിയൊക്കെ തുറന്ന് തന്നുണ്ട്. കുറച്ചേരം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണാനുണ്ടായിരുന്നില്ല. അപ്പൊ നല്ല ഉറക്കത്തിലാണ്.
ഞങ്ങൾ അങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയാണ് വീട്ടിൽ നിന്ന് വന്നപ്പോ നമ്മ ഞങ്ങൾ പറഞ്ഞു, നമ്മ വണ്ടി ഒതുക്കിയിട്ട് നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോ അവൻ ഉറങ്ങിക്കോട്ടെ, പാവം ഇത്രയും വണ്ടി ഓടിക്കണല്ലേ.
ഞങ്ങളോർത്ത് ഉറങ്ങട്ടെ എന്ന് ഓർത്ത്. ആ
അപ്പൊ ഇതൊക്കെ റെഡി ആയിട്ട് വേണം ഞാൻ അവനെ വിളിക്കാൻ.
അപ്പോഴത്തേക്കും ഞങ്ങളെല്ലാം ബ്രഷൊക്കെ ചെയ്ത് സെറ്റായിട്ട് നിൽക്കും.
അങ്ങനെയുണ്ട് നമ്മുടെ വീട്ടിലെ സ്വഭാവം, നമ്മൾ എവിടെ വന്നാലും കാണിക്കും.
കണ്ടാ, ദോശയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ എന്നാലും
ദോശയല്ല കേട്ടാ, ഇത് വെള്ളയപ്പത്തിന്റെ മാവാണ് നമ്മള് കലക്കി വെച്ചത്.
വെള്ളയപ്പത്തിന്റെ മറ്റേ ഇൻസ്റ്റന്റ് പൊടിയുണ്ടല്ലോ, നമ്മളത് ഇന്നലെ രാത്രി
അത് ഇന്നലെ രാത്രി ഞങ്ങൾ കലക്കി വെച്ചു. ഇത്തിരി പഞ്ചസാരയും തേങ്ങയൊക്കെ തേങ്ങാപ്പാലിലൊക്കെയാണ് നമ്മ നാട്ടിൽ ചെയ്യണത്.
തേങ്ങാപ്പാലൊന്നുമില്ലെങ്കിലും നമ്മൾ വെറും വെള്ളത്തിലാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യും.
ഇത്തിരി പഞ്ചസാര ഇത്തിരി ഉപ്പിട്ട് കലക്കി വെച്ച് നേരം ബൂം എന്ന് പറഞ്ഞു ഇവിടെ അവ പിന്നെ പൊന്താൻ നല്ല ചൂടല്ലേ.
ഞാൻ വിചാരിച്ചു ഇന്നലെ രാത്രി തന്നെ പൊന്തി പോകുന്നത്. കാരണം അമ്മയോട് അമ്മയല്ലേ നമുക്ക് വല്ല കവറിലിറക്കി വെക്കായിരുന്നു. കാര്യം അത്രയും ചൂടാണേ.
ഏയ് ഞാന് ഇൻഡക്ഷൻ കുക്കറിൽ നിന്ന് കലം മാറ്റിയിട്ട് ഇത് വെച്ച് പിന്നെ പോയാലും അതിലോട്ട് പോയി പോയില്ല, അടപ്പത്തിലൊക്കെ വന്ന് പിടിച്ചിരുന്നോളൂ.
ആ ആ കറക്റ്റായിട്ട് കണ്ട, നല്ല നല്ല പാലപ്പത്തിന്റെ മണം വരുന്നുണ്ട്.
നന്നായിട്ട് പൊന്തിയേട്ടാ കണ്ടാ. വാ
കാണാനായിട്ടുള്ള ഷേപ്പ് ദോശയുടെയാണെന്നുള്ളൂ. എന്നാലും അത് അടിപൊളിയായിരിക്കും. നമുക്ക് ഇനി ഇതിനെ കൂട്ടി കഴിക്കാനായിട്ട് നമ്മള് പുള്ളിയാ.
ഓ കൈയൊന്നും കയ്യിലെ പൊള്ളി ഇത് കണ്ട പെട്ടെന്ന് എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഇല്ലാത്ത കാരണം ഇല്ലാതിരിക്കണായിരുന്നു.
ആ
ഓ
അതെന്തു പറ്റിയതാണ് ഈ ഈ അടപ്പൻ അടപ്പൻ ചരിച്ചത്.
ഇതിപ്പൊ അടപ്പുമ്പോ ചരിച്ചത് വാവൊക്കെ പറഞ്ഞ് ചരിച്ചതാണ്. അപ്പൊ ഇന്ന് നമ്മളെങ്ങാണ് പോവാൻ പോണേന്നാ, നമ്മളിപ്പോ എവിടെ എത്തി?
നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാല് പഞ്ചാബില് പഞ്ചാബിലെ അമൃത്സറിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ഇങ്ങോട്ട് പോന്ന്. കാര്യം നമ്മൾ ഈ വഴിക്കാണ് പോണത്. ഇന്നിനി ഈ വഴിക്ക് പോണത് എങ്ങോട്ടാണമ്മേ?
ഇന്നലെ നമുക്ക് പഞ്ചാബിൽ നിന്ന് പോവായിരുന്നു കേട്ടോ, ജമ്മുവിൽ എത്തുമായിരുന്നു. പക്ഷെ നമ്മളെ മറ്റേ മെയിൻ വലിയ ചാനൽ, മറ്റേ മെയിൻ ചാനൽ എല്ലാവരും കാണണോട്ടോ.
മെയിൻ വീഡിയോ
അതില് നമ്മള് എവിടെയാണ് പോയത്? എനിക്കാണെങ്കിൽ ശരിക്കും സ്ഥലമൊന്നും പറയാൻ അറിഞ്ഞൂടട്ടാ.
വാഗ ബോർഡർ. അമ്മില്ലേ അവിടെ ചെന്നിട്ട് ഇങ്ങനെ അയ്യോ അയ്യോ ഭയങ്കര സന്തോഷത്തിലൊക്കെ നിൽക്കുകയാണ്. കുറച്ചേരം കഴിഞ്ഞ് ഇവര് വണ്ടിയിൽ കയറി കഴിഞ്ഞ് അയ്യോ എടാ നമ്മൾ എവിടെയാണ് പോയത്, സ്ഥലം മറന്നുപോയി.
സത്യം പറഞ്ഞാൽ ഞാൻ അപ്പാപ്പ മറന്നുപോയി. ഇപ്പൊ പഞ്ചാബ് പഞ്ചാബ് ഇവരെന്നോട് നൂറ് പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്.
ആരെങ്കിലും വിളിക്കുമ്പോഴത്തേക്കും അയ്യോ എവിടെയാണ്, ഒന്നില്ലെങ്കിൽ എന്നോട് ചോദിക്കും അല്ലെങ്കിൽ കണ്ണനോട് ചോദിക്കും എവിടെയാണ് മറന്നുപോയി എന്ന് പറയും. സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്നലെ രാത്രി പോയത് വാഗാ ബോർഡറിലായിരുന്നു. വാഗാ ബോർഡറിൽ പോയിട്ട് അവിടെ മറ്റേ ഫ്ലാഗിന്റെ ആ സെറിമണി കണ്ട് അത് താഴ്ത്തണത് രണ്ട് സൈഡും താഴ്ത്തണതൊക്കെ കണ്ട് തിരിച്ചു വന്ന് തിരിച്ചു വന്നിട്ട് നമ്മൾ വഴിയിലുള്ളൊരു പമ്പില്, നല്ല പമ്പാണ്ടാ ആ ചെയ്യണത്.
അടിപൊളി പമ്പ്, ദേ ആ പമ്പിലാണ് നമ്മൾ ചെയ്യണത്.
അപ്പൊ
ഒരാളെ ഉള്ള പമ്പില്. ഏഹ് പുള്ളി നല്ല സപ്പോർട്ട്. ഞങ്ങളോട് പറഞ്ഞ നേരെ കാലത്ത് എഴുന്നേറ്റ് ചെയ്തോളാം.
ചെയ്തു. ആ രാവിലെ തന്നെ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുള്ളൂ, കാര്യം അല്ലെങ്കിൽ തിരക്കാവൂടാ. പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചേകാലാവുമ്പോഴത്തേക്കും അതിനു മുന്നേ കണ്ണുറന്നപ്പോ നല്ല വെളിച്ചം.
അഞ്ചേകാലൊന്നുമല്ല, നാല് നാല് അഞ്ചേകാലായപ്പോ നമ്മ കണ്ടു പറഞ്ഞപ്പോ നല്ല പൂ പോലെ വെട്ടം. ഇവിടെ രാത്രി വളരെ കുറവാണ്.
ആ എന്താണാവോല്ലേ അത്?
എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴാണ് ശരിക്കും ഇരുട്ടാവുള്ളൂ. ഏഹ് നാലരയൊക്കെ ആകുമ്പോ തന്നെ ശരിക്കും നേരം വെളുക്കും എന്ന് പറയുന്നത്.
ആ നാലരക്ക് ഞങ്ങൾ ഉറങ്ങിയിരിക്കും.
നമ്മ നാലരക്കൊക്കെ ഉറങ്ങണല്ല.
എന്നാലും അഞ്ചേകാലൊക്കെ ആയപ്പോഴേക്കും എഴുന്നേറ്റ്
ഞങ്ങൾ അഞ്ചേകാലില് അഞ്ചു അഞ്ചേകാലേ നമ്മൾ ചാടിപ്പടിച്ച് എണീറ്റപ്പോഴത്തേക്കും നല്ല വെട്ടം.
നോക്കിയപ്പോ നല്ല വെളിച്ചം വേണ്ട. ഇപ്പൊ ശരിക്കും പറഞ്ഞ ഒരു ആറു മണിക്ക് കഴിഞ്ഞ ആറു മണി ആവണുള്ളൂ. ഇതാണ് നമ്മളുടെ പമ്പ്. ഇങ്ങനെ നമ്മളിങ്ങനെ ഇവിടെ നല്ല രസമായിരുന്നിട്ട് ഇന്നലെ ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമായിട്ട്. പിന്നെ നമുക്ക് ഇവിടെ ഉണ്ടാക്കാനൊരു ഏരിയ കിട്ടി, നല്ല ക്ലീനുമാണ്.
പിന്നെ നമ്മള് എങ്ങനെ എങ്ങനെ ആയാലും നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള നമ്മ അല്ല മറ്റേ വീഡിയോയിലൊക്കെ പയ്യെ പറയലുണ്ട്. ഇതിലങ്ങനെ ഇപ്പൊ വീഡിയോ എടുക്കാറില്ല കേട്ടാ. എല്ലാവരും പറഞ്ഞ ഒരു ചാനലിൽ കാണിക്കണ്ട കൈ എന്തായാലും പൊളി.
അത് നമുക്ക് വല്ല നെയ്യൊന്നുമില്ല, നമുക്ക് പേസ്റ്റും തീർന്നു ഞങ്ങളുടെ വെളിച്ചെണ്ണ തേക്കാം.
ആ അപ്പൊ എല്ലാവരും പറഞ്ഞോണ്ട് ഇപ്പൊ ഞങ്ങൾ അല്ലറ ഇല്ലറ ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കണത്. പിന്നെ ഞങ്ങൾ ഇന്നലെ രാത്രി ഒരേ പമ്പിൽ കേറാ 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 കേറാന്ന് പറഞ്ഞ് പിന്നെ ഒരു പള്ളിയിൽ നിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ പോയിട്ടാ. പക്ഷെ അത് ഇത്തിരി ഉള്ളിലോട്ട് കയറി അവിടെ നമ്മുടെ മലയാള മലയാളി കേരളത്തിലെ അച്ഛനുണ്ടെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പോയിട്ട് ഞാൻ കാണാൻ പറ്റിയില്ല. അതുപോലെ രാത്രി ഒരു സം ഇതില്ലേ, അത് കാരണം ഞാൻ
നമുക്ക് സംഭവം എന്ന് വെച്ചാൽ ഇടവഴിയായിരുന്നു അത്. അപ്പൊ നമ്മള് പിന്നെ രാത്രിയാവുമ്പോ അധികം കേറണ്ടല്ലോ അങ്ങനത്തെ ഒന്നും എൻ എച്ച് പിടിച്ച.
പിന്നെ ഞങ്ങള് ഒരേ പമ്പിലും കാണാൻ പറ ആ ഇത് വേണ്ട അടുത്തേ പിടിക്കാം, ഇത് വേണ്ട അടുത്തേ പിടിക്കാം.
ഉം
പക്ഷെ നമ്മളെ ദൈവം ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കണത് ഈ ഒരു സൗകര്യത്തിന് കൂടി വേണ്ടിയാണെന്ന് ഞങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി.
അതെ,
ഈ ഒരു സൗകര്യം, നല്ല ബാത്റൂം, നമുക്ക് ധൈര്യമായിട്ട് കിടക്കാം, നല്ല പൂ പോലെ വെട്ടം.
നല്ല വെളിച്ചമൊക്കെ ഇവിടെ, അധികം തിരക്കൂല്ലാത്ത വണ്ടിയായിരുന്നു.
ആ ബാത്റൂമിന്റെ ചുറ്റുമൊക്കെ ആണെങ്കിലും നല്ല രസവുമാണ്, നല്ല വെട്ടവുമാണ്. രാത്രിയാണെങ്കിൽ നമ്മുടെ വീട് പോലെ നമുക്ക് ഒറ്റക്ക് അങ്ങോട്ട് പോവാം.
പോവാ. അപ്പൊ ദേ ഞങ്ങളിനിയിപ്പ ആ ഞങ്ങള് ആരേലും ഒരാൾ എന്തേലും കൂടെ ഉണ്ടാവും.
നമ്മ ഞാൻ ഒറ്റക്ക് പോകില്ലട്ടാ, ഞങ്ങൾ രണ്ടുപേരും കൂടിയൊക്കെ പോളൂ.
അങ്ങനെ ഒരാൾ വണ്ടിയിലിരിക്കും, ഒരാൾ കൂട്ടുവരും.
ആ ഞങ്ങൾ ചായ അതേ പാല് ചായ കാണിച്ചില്ലേ?
ആ ചായ കുടിച്ച്. ഞാൻ ചായ കുടിച്ചോണ്ട് നിൽക്കുമ്പോഴാണ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞോണ്ട് വന്നത്. ഇനി വേഗം ചായ കുടിച്ച് ഒന്ന് ഫ്രഷായി ഞങ്ങൾ ഇവിടെ നിന്ന് പയ്യനെ ചലിക്കാൻ നോക്കട്ടെ.
ഞങ്ങൾ ചായ തിളപ്പിച്ചതും കുടിച്ചതൊന്നും കണ്ണനറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല, അവിടെ ഒരു അനക്കം കേട്ടപ്പോ ഞാൻ തിരിഞ്ഞു നോക്കി.
ഈ ചോറ് ചോറ് വെക്കണം, അപ്പം ഉണ്ടാക്കണം, ചായ തിളപ്പിക്കണം, അപ്പൊ ഒരുപാട് നേരം ആവൂലെന്ന് ഓർത്ത് ആള് നന്നായിട്ട് ഉറങ്ങണേണ്.
പക്ഷെ അങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞല്ലേ.
എന്തേ കഴിഞ്ഞ്
ചോറ് തിളപ്പിച്ച് വെച്ച്, അപ്പൊ തന്നെ ചായയും വെച്ച്, അതിന്റെ അപ്പൊ തന്നെ അപ്പവും വെച്ച് കാര്യം കഴിഞ്ഞു.
അപ്പാണ് ഇതുകൊണ്ട് ഇനി കൂട്ടി ഇത്തിരി പഞ്ചസാര ഇട്ടിട്ടുണ്ട് കൂട്ടി കഴിക്കാനായിട്ട്. ഇനി നമ്മുടെ ഇരിക്കുക എന്തെങ്കിലും കറി എടുക്കണം. ഏഹ് ഈ ദോശ ആയിരുന്നെങ്കിൽ നമുക്ക് നാളെ ദോശ മതി കേട്ടോ. നമുക്ക് ദോശ ആണെങ്കിൽ നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ട്.
ആ ചമ്മന്തിപ്പൊടി ഉണ്ടായി. ചിലപ്പോ ഇതിന്റെ കൂടെയും പോവുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ നമുക്ക് മീനച്ചാറാ അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടാണെങ്കിലും കഴിക്കാത്.
അച്ചാറിന്റെ ചാറൊക്കെ കൂട്ടിയാലും ഇത് വെറുതെ ആയാലും കഴിക്കാലോ.
ആ വെറുതെ കഴിക്കാം, കാര്യം അതിന് ഇത്തിരി മധുരമുള്ളായിരുന്നേ.
ഞാൻ ഇത്തിരി മധുരം ഇട്ടിട്ടുണ്ട്, കാരണം വെറുതെ ആണെങ്കിലും കഴിച്ചോളൂ.
അതെ
അപ്പൊ ഒരേന്ന് രണ്ടെണ്ണമൊക്കെ കഴിച്ച് വെള്ളം കുടിച്ചാ കാലത്തെ കാര്യം ഓക്കെ.
അതെ,
അപ്പൊ ഞങ്ങൾ ഇതുവരെ സെറ്റാണ്. ഇനി അങ്ങാട് എല്ലാവരും ഇതേപോലെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം.
നമ്മൾ ഇനിയാണ് കുറച്ചുകൂടെ, ഇത്രയും ദിവസം വേഗം വേഗം എത്തണ നല്ല വഴികളൊക്കെ ആയിരുന്നു. ഇനി നമ്മൾ ഇത്തിരിയും കൂടെ ടഫായിട്ടുള്ള വഴികളിലേക്ക് പോവേണ്.
ഉം
അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ വേണം.
അതെ, ഒരു ദിവസവും എല്ലാവരും നല്ല പ്രാർത്ഥനയുണ്ടെന്ന് നമുക്കറിയാം. നമ്മ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും നമുക്ക് അതിൻ്റെ ഒരു അനുഭവം കിട്ടണുണ്ട്.
അതെ, അതിന്റെ ഒരു ഇത് കിട്ടണുണ്ട്,
അപ്പൊ ഇനി അങ്ങാട് എല്ലാവരും
കൂടെ ഉണ്ടാവണം.
കൂടെ ഉണ്ടാവണം. ഞാനത് പുതിയ ഡ്രസ്സൊക്കെയാണത്, വലിയ ഡ്രസ്സൊക്കെ ഇട്ടാണ് ഞാനിങ്ങനെ ഡ്രസ്സ്.
ഇത് ഇച്ചിരി ലൂസായിരുന്നു, മറ്റത് കറക്റ്റ് ആയിരുന്നു.
ഉം
മറ്റത് കാണണമെങ്കിൽ നമ്മുടെ മെയിൻ ചാനലിലെ വീഡിയോയിൽ ഉണ്ട് കേട്ടോ, ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു
ഡ്രസ്സ് അധികമൊന്നും എടുത്തില്ലായിരുന്നു. ഈ ശ്രുതിയും ഞാനും ഒരേപോലത്തെയൊക്കെ ടീഷർട്ട് ഇങ്ങനത്തെ എന്താണ് ടീഷർട്ടാ എടുത്തിട്ടാണ് ഇട്ടത്.
ടീഷർട്ട്.
ഒരു ദിവസം ഞങ്ങൾ ഇടും. ഒരു ദിവസം ഇട്ടപ്പോ എല്ലാവരും പറഞ്ഞ അമ്മക്ക് അത് വേണ്ട, കുറെ പേര് പറഞ്ഞു, കുറെ പേര് പറഞ്ഞു കുഴപ്പമില്ല.
ആ
പിന്നെ എനിക്കും അങ്ങനെ അത്ര സുഖം തോന്നിയില്ല. എന്നാലും ഒരു ദിവസം ഒരേപോലത്തെ ഞങ്ങൾ വാങ്ങിച്ചതല്ലേ, ഞങ്ങൾ ഇടും.
പിന്നെ കഴിഞ്ഞ തവണയൊക്കെ പോയപ്പോന്ന് വെച്ചാൽ അതിന്റെ മേലെ ജാക്കറ്റ് ഇടണമായിരുന്നു.
ജാക്കറ്റ് ഈ ഡ്രസ്സ് ഒരു മനുഷ്യൻ കാണണ്ടായില്ല.
പിന്നെ അതുമല്ല വണ്ടിയിൽ ഇരിക്കുമ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖത്തിന് നമുക്ക് വട്ടമൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഡ്രസ്സൊന്നും പറ്റൂലായിരുന്നു. പക്ഷെ ഇപ്പൊ കാറിലാകുമ്പോ കുറച്ചുകൂടെ ഇത്തിരി ചുരിദാറൊക്കെ ഇടുമ്പോ ബുദ്ധിമുട്ടാണ് ട്ടോ. എന്നാലും നമ്മൾ ടൈറ്റ് ആയിട്ടൊക്കെ ഇരിക്കുമ്പോഴേ ടോപ്പൊക്കെ ആവുമ്പോ പിന്നെയും വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോണ്.
ഉം അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തുടങ്ങി വീട്ടിൽ നിന്ന് വരുവോളം ജാക്കറ്റ് തന്നെ ഇരുന്നല്ല.
ഉം
ചൂടുള്ളിടത്തും ജാക്കറ്റ് വേണം, തണുപ്പുള്ളിടത്തും ആ ജാക്കറ്റ് വേണം. അതിനെ കൂടി പറ്റിയ ജാക്കറ്റ് ആയിരുന്നു.
നമ്മള് വണ്ടിക്ക് വരുമ്പോഴേ
ഇതിപ്പോ നമുക്കത് വേണ്ടല്ലോ. അപ്പൊ നമ്മളതനുസരിച്ച് അതുപോലെ കുറേ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണ്ടേ ഇതൊക്കെ.
ഇതൊക്കെ നമ്മൾ ഈ ലഗേജ് കൊണ്ടുവരണല്ലോ. കാര്യം നമുക്ക് ഫുഡിന്റെയും കൂടെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഒട്ടും ലഗേജ് കൊണ്ടുവരാൻ പറ്റാഞ്ഞത്.
ഉം ഞങ്ങൾ ഇന്നലെ രാത്രി പറയണായിരുന്നു, ഇപ്പൊ വീട്ടിലാണെങ്കിൽ ആ മുറിയില് ടീഷർട്ട്, ഈ മുറിയില് കണ്ണാ ആ മുറി അവിടെ ആലമാരിൽ നിക്കറ് എന്നൊക്കെ പറയും. ഇത് ഇതിനുള്ളിൽ നിന്നെല്ലാം കയ്യെത്തും ദൂരത്തുനിന്ന് ഇങ്ങനെ എടുക്കുകയാണ്.
അതെ, അങ്ങനെ ഞങ്ങളിപ്പ സെറ്റായി കൊണ്ടുവന്നെ. പിന്നെ നമ്മള് പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ കൊറേ അത് മേടിച്ചിട്ടാ മേടിച്ചതാണ് അമ്മ ഇപ്പൊ ഈ ഇട്ടേക്കണതൊക്കെ. കാര്യം നമ്മള് ടോപ്പൊന്നും അധികം എടുത്തിരുന്ന, ടോപ്പൊന്നല്ല ഡ്രസ്സുകൾ അധികം എടുത്തിരുന്നില്ല.
എന്നാലും ഉണ്ട് ഡ്രസ്സ് ഉണ്ട്, കുറച്ചും കൂടി ഇരിപ്പുണ്ട്. ഇതാ മതി.
ആ ഇനിയും ഇടാനൊക്കെ ഉണ്ട് ഇങ്ങനെ ടോപ്പുകളും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് മേടിക്കാലോ, ഇവിടെ ആകുമ്പോ നല്ല സാധനങ്ങളൊക്കെ കിട്ടണുണ്ട്.
ഇനി നമ്മൾ ലഡാക്കി ചെല്ലുമ്പോ നമ്മ ഒരേപോലത്തേക്ക് ഇടാം.
ആ ലഡാക്കി ചെല്ലുമ്പോ ഒരു ദിവസം എന്തായാലും അതിടും നമ്മള്.
ഒരു ദിവസം എന്തായാലും ഇടാം.
അത് ഇന്നലെ പറയണായിരുന്നു, എന്തായാലും മേടിച്ചല്ലേ അതെന്തായാലും ഇടണം എന്നും പറഞ്ഞോണ്ട്.
എല്ലാവരും പറഞ്ഞതനുസരിച്ച് ഞാൻ ഒറ്റ ദിവസം ഇട്ട് നിർത്തി.
ദിവസം കൊണ്ട് ഇടും.
അതെ,
അത് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോ തക്കവും ശ്രുതിയും മാറി ഇടും.
മാറി മാറി ഇടും അത്.
എനിക്ക് നന്ദുനിയും കൊടുക്കാം, മൂന്ന് പേരും എടുത്തോട്ടെ. എനിക്ക് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
അതെ. അപ്പൊ നമ്മള് പയ്യനെ ഈ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞ്, അപ്പം ചുട്ട് കഴിഞ്ഞ്.
അപ്പൊ അതേ അപ്പം റെഡി, അപ്പം തീർന്നു.
ഈ നേരം വർത്താനം പറഞ്ഞിരുന്ന നേരം കൊണ്ട് അപ്പം ചുട്ട് കഴിഞ്ഞ്.
എന്നിട്ടപ്പം ഉം ലാഭിഷ്.
കഴിക്കാനുള്ളതുണ്ടാവും നമുക്ക്. പിന്നെ കുറെ വേസ്റ്റ് ആക്കി ഞങ്ങൾ ചെയ്യൂല. ആവശ്യത്തിന് ഉണ്ടാക്കും, ആവശ്യത്തിന് കഴിക്കും.
അതെ അങ്ങനെ ഇന്നലെ പറയാ, നമുക്ക് രണ്ടാ ഈ രണ്ടപ്പവും കഴിച്ച് വെള്ളവും കുടിച്ചൊക്കെ നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞപ്പോ കണ്ണൻ പറഞ്ഞു എനിക്ക് രണ്ടെണ്ണം പോരട്ടെ, എനിക്ക് ആറെണ്ണം വേണോന്ന് പറഞ്ഞു.
ആ അതിൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് ഇരുപതെണ്ണം വേണോന്ന് പറഞ്ഞ്. അപ്പൊ പറഞ്ഞ് വീട്ടില് ചെന്നിട്ട് ഇരുപതെണ്ണോ മുപ്പതെണ്ണോ ഒക്കെ ഉണ്ടാക്കി വെറുതെ പറയണതാണ്.
ഇരുപതെണ്ണം തരാം. ഈ അപ്പം അങ്ങനെ അവൻ അധികം കഴിക്കില്ല. ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലി ആണെങ്കിൽ ഇഷ്ടം പോലെ കഴിച്ചോളും.
ആ അതെ,
അപ്പം നമ്മ കഴിക്കണോട്ട് നല്ല രണ്ടാ മൂന്നാ അതിൽ കൂടുതൽ കഴിക്കില്ല.
ഇങ്ങനെ പറയണ സാധനങ്ങൾ ഒട്ടും കഴിക്കൂല.
ഇഡ്ഡലി ആണെങ്കിൽ വേണമെങ്കിൽ ഇരുപതെണ്ണമൊക്കെ വാശി കഴിക്കോട്ടാ. സാമ്പാറും ആണെങ്കിൽ സൂപ്പർ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷം.
അതെ. അപ്പൊ ഇനി നമ്മള്
അപ്പൊ യാത്രയുടേതായ എല്ലാരും നന്നായിട്ട് മറ്റേ ഇതിൽ കാണിക്കണ്ട കേട്ടാ.
ആ മറ്റേ ചാനലിലെല്ലാം കറക്റ്റ് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
ഇത് ഇന്നിടും അതും ഇന്നിടും. അപ്പൊ ഇത് ഇത് കാണുന്ന ആൾക്കാരാണെങ്കിൽ അതിനോട് കയറി കാണണം. അതിൽ നല്ല അമൃത്സർ അത് ഗോൾഡൻ ടെമ്പിളൊക്കെ സൂപ്പർ ആയിട്ട് കാണിച്ചിട്ടുണ്ട്.
ആ അമൃത്സർ. അതെ, അടിപൊളി വീഡിയോസ് ആണ് ഇനി വരാൻ പോണത്.
അതിന്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്.
കാര്യം ആ രണ്ട് ദിവസം ഒരു ദിവസത്തിൽ തന്നെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും കൂടെ കിട്ടിയത്. അപ്പൊ രണ്ട് വീഡിയോ ആയിട്ട് തന്നെ വരും അത്.
ആ
നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഇല്ല, കരിഞ്ഞില്ല, കറക്റ്റ് ആയിട്ട്.
കഴിഞ്ഞു നമ്മുടെ ഇന്നത്തെ പാചകം കഴിഞ്ഞു.
അതെ, നമുക്ക് അപ്പൊ കാണാം. ഹലോ. അപ്പൊ ദേ നമ്മള് എല്ലാം കഴിഞ്ഞ് വെള്ളയപ്പൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് അകത്തേക്ക് കയറ്റി
ഞാനിവിടെ ഉറക്കം നിന്നിട്ട് കഴിഞ്ഞപ്പോ നോക്കി ഇവിടെ വെള്ളയപ്പവും മീനച്ചാറും. മീനച്ചാർ ഇവിടെ ഉള്ളതാണ്.
ചായ ചായ കുടിക്കാന്ന് പറഞ്ഞു ഞങ്ങള്. അപ്പൊ എവിടെയാ എന്നാ ചായ കുടിക്കാന്ന് പറഞ്ഞ് വണ്ടി ഒതുക്കി കഴിഞ്ഞപ്പോഴാണ് വെള്ളയപ്പുണ്ടെന്ന് അറിയണത്.
അതെ, സർപ്രൈസ്.
സർപ്രൈസ് ആയില്ലേ?
നല്ല കിടിലൻ കിടിലൻ. എത്ര ദിവസമായെന്ന് അറിയോ അപ്പൊക്കെ തിന്നിട്ട്? കൊറേ ദിവസം അപ്പൊക്കെ തിന്നിട്ട്. അപ്പൊ നല്ല ടേസ്റ്റ്. ഞാൻ ഇത്തിരി തിന്നു കേട്ടോ ആദ്യം.
അമ്മ ഇപ്പൊ തന്നെ എടുത്തു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും മണം വന്നിട്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നോക്കിയത്.
വേറൊരു സർപ്രൈസും കൂടി ഉണ്ട് കേട്ടാ.
എന്താണ്?
ഞങ്ങള് നേരത്തെ പറഞ്ഞില്ലേ ഡ്രസ്സിന്റെ കാര്യം, അത് ശ്രുതിറേണ് ഞാൻ
ഉം ആ
ഇട്ടപ്പോ നല്ല പാകം. എനിക്ക്
ഇവിടെ
ആ ശരിയാണ്.
ഇന്നലെ ഇട്ട മനസ്സിലായില്ല, ഇഷ്ടപ്പെട്ട്.
ഞാൻ നിങ്ങൾ രണ്ടുപേരും ഒരാളാണെന്ന് വെച്ച്.
ഇനിയിപ്പോ വീട്ടിൽ ചെല്ലുമ്പോ ശ്രുതിരൊക്കെ നല്ലതൊക്കെ എടുത്ത് ഞാൻ അടിച്ച് പൊളിച്ച് തകർക്കും.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിടാവുന്നുള്ളൂ.
ഞാൻ ക്യാൻറ്റീനിലൊക്കെ പോകുമ്പോ ഇട്ടിട്ടുണ്ടോ ചീത്തയാക്കും.
തകർക്ക.
ഇവിടെ നല്ല അടിപൊളി അപ്പം ഉണ്ടാ. ഇതൊക്കെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ? ഏ ആണാ
പിന്നെ ഏ ഇവിടെ നിന്ന് വാങ്ങിച്ചത് ഞങ്ങ.
ഇന്നലെ ഉറങ്ങണ നേരത്തെ ഞങ്ങ പോയി മേടിച്ചു.
മേടിച്ച്. ഓക്കെ. ആ അവിടെ നല്ല കടയും ഉണ്ടായിരുന്നു.
അതേ ഒരു മിനറൽ വാട്ടറിന്റെ കുപ്പി മേടിക്കാനായിട്ട് ഓടി നടന്നറിയാലേ.
ഉം
അങ്ങനെ നമ്മള് എങ്ങനെയുണ്ട്, നല്ലായില്ലേ?
അടിപൊളി അടിപൊളി അപ്പം.
ഇവിടെ ഇവിടെ നോക്കട്ടെ, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല.
ടേസ്റ്റ് ചെയ്ത് ഞാൻ കഴിച്ചില്ല.
ഉറങ്ങിയിട്ട് ആൾക്ക് കഴിക്കാൻ കിട്ടി. ഞങ്ങൾ ഉണ്ടാക്കിയ ആൾക്കാർ മണ്ടന്മാര്. ഇവിടെ ഞങ്ങൾക്ക് കൊതിപ്പിക്കേണ്ടത് മീനച്ചാറൊക്കെ കൂട്ടിയാലുണ്ടല്ലോ അടിപൊളിയാണ്ട.
പിന്നെ ചരലൊക്കെ മുക്കി അപ്പ അടിക്കാണ്.
എനിക്ക്
എടുത്തിട്ട് ടെൻഷനായി തോന്നണ്.
ഉം ഇപ്പൊ വീഡിയോ ഞാൻ ശ്രദ്ധിക്കിട്ടില്ല, ഇത് കൂടെ തേങ്ങ കൂട്ടിയിട്ട്.
ശരിക്കും കഴിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ഉം അപ്പൊ അടിപൊളിയായിട്ടുണ്ട്.
ഞാനാണ് എടുക്കാൻ പോയത്, അപ്പൊ വാ വിളിച്ചു. നല്ല രസമുണ്ട് ഇത്, വെറുതെ പറയണൊന്നും അല്ലട്ടാ.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
മീനച്ചാറിന്റെ ചാറും വെള്ളയപ്പം കൂട്ടി കഴിക്കാണ്ടല്ല,
എന്റെ സാറേ
മുട്ടക്കറി ഒന്നും ഇതിന്റെ പക്കിൽ വരൂല.
സത്യമുണ്ടോ?
ഉം അപ്പൊ ഇരിപ്പട്ടെ.
എന്നുവെച്ചാ നമ്മളിപ്പോ കുറച്ച് ദിവസമായിട്ടുണ്ട്.
ആ അപ്പൊ നേരത്തെ കാണിച്ചാണല്ലോ.
ആ അപ്പൊ ഇനി ഇരിക്കണ്ട്, അച്ചാർ ഇനിയും ഇരിക്കണ്ട്. ഞങ്ങൾ എല്ലാരും കൂടെ അതിനകത്ത് കഴിക്കും.
അതെ,
അപ്പിനി അയ്യോ അതിന്റെ പറഞ്ഞാലാ
ഇനിയിപ്പൊ ഞങ്ങൾ കഴിക്ക് കഴിക്കുന്നൊക്കെ പറഞ്ഞ് കഴിക്കണേ കാണിച്ച് ഒരുപാട് വെറുപ്പിക്കണില്ല. ഇപ്പൊ ശ്രുതിയുടെ ചുരിദാർ ഞാൻ ഇട്ടിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം, നല്ലതാണെന്ന് പറയണം. ഇതിനു മുമ്പ് പറഞ്ഞപ്പോ ഞാൻ മറ്റേ മഞ്ഞായിരുന്നു, അതൊരു ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാവരും
അത് ഇച്ചിരി ലൂസ് ഉണ്ടായിരുന്നു.
അത് ഷേപ്പ് ചെയ്യണത്
അല്ല ചിലപ്പോ അത് തിരുമ്മി കഴിയുമ്പോഴേക്കും ചുരുങ്ങും അത്.
കമന്റിൽ പറയണം.
അങ്ങനെയാണ് കാര്യങ്ങള്.
ഇപ്പൊ കഴിഞ്ഞ വീഡിയോയില് ഞങ്ങളിങ്ങനെ വെയിലൊക്കെ കൊണ്ട് കറുത്ത് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ക്ഷീണിച്ച്, കറുത്തതിന് കുറ്റം പറയാനല്ല കേട്ടാ, ഇങ്ങനെ മുഖമൊക്കെ വാടി
അല്ല മുഖമൊക്കെ വാടി ക്ഷീണമായി പോയി.
എന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വലിയ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നേ.
ഉം ഇന്നത്തെ കുഴപ്പമൊന്നുമില്ല, ഉഷാറുണ്ട്.
ഉം ഇത്തിരി ഉഷാറായിട്ടുണ്ട്. കാര്യം ഇന്നലെ ആ വെയില് കൊണ്ട് കഴിഞ്ഞാലേ നമ്മള് വേറെ ഒരു ക്ഷീണവും ഇല്ലെങ്കിലും നമ്മളങ്ങട് ഇതായി പോവും അതിന്റെയാണ്. പക്ഷെ വെയില് കൊണ്ടിട്ടൊന്നും മേക്കാത്ത ഒരാള് ഇരിക്കണം, ഒരേപോലെ ഇരിക്കുന്നുണ്ട്.
പക്ഷെ വെയിൽ കൊണ്ടെന്ന് ഓർത്ത്
എന്താണ് നമ്മത്?
ഇനിയിപ്പൊ ഇനിയിപ്പൊ വരാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാല് തണുപ്പിലേക്ക്, തണുപ്പ് കൊടും തണുപ്പല്ലെങ്കിൽ നോർമൽ തണുപ്പായിരിക്കും, ചൂടുണ്ടാവൂല.
തണുപ്പാണ്. ഉം
ഇനി ബാക്കിയുള്ള കിടിലൻ വിശേഷങ്ങളൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ തണുപ്പിന്റെ കാര്യം പറയട്ടെ, എനിക്ക് നമുക്ക് അത്ര വലിയ തണുപ്പൊന്നും പറ്റൊന്നുമില്ല.
അപ്പൊ വെയില് കൊണ്ട് നമ്മ ഇങ്ങനെ വാടിയെങ്കിലും നമുക്കിങ്ങനെ മനസ്സിന് ഒരു സന്തോഷം എന്താന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മ കണ്ട് നമുക്ക് ജീവിതത്തിൽ കാണാൻ പറ്റാത്ത ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് അതൊക്കെ മെയിൻ ചാനലിലാണ്.
സ്ഥലങ്ങൾ കാണാൻ പറ്റി.
ഇതിനെല്ലാം മെയിൻ ചാനലുണ്ടാവുള്ളൂ. ഇനി
ഇനി അതിലുണ്ട് ഇതിലുണ്ടെന്ന് പറയാനുള്ളത്.
ആ
അതിലുണ്ട് ഇതിലുണ്ടെന്ന് പറയൂല, മെയിൻ ചാനലിലാണ് കാഴ്ചകൾ മൊത്തം ഉള്ളത്.
അതെ,
ഇതിലിങ്ങനെ ഞങ്ങൾ വല്ല പാചകമൊക്കെ ചെയ്ത് കൊതിപ്പിച്ച്.
അങ്ങനെ
ഇനി മറിച്ചിട്ട് മറിച്ചിട്ട് കൊണ്ടുപോകാം. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി തുടർന്നുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പൊ എല്ലാം കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തിയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.